നടനും DMDK അധ്യക്ഷനുമായ വിജയകാന്ത് അന്തരിച്ചു. ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ഇപ്പോൾ പ്രതികരിക്കാൻ നമുക്കിപ്പം ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാൻ ശ്രീ പ്രേംകുമാർ കൂടി ചേരുന്നുണ്ട്. ശ്രീ പ്രേംകുമാർ, വിജയകാന്ത് എന്ന വ്യക്തിയെ ഓർക്കുമ്പോൾ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, സിനിമാ നടൻ എന്നതിലുപരി അദ്ദേഹത്തിനെ കുറിച്ച് ഓർക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ രീതികളെക്കുറിച്ചൊക്കെയും മനസ്സിലാക്കിയ ഒരു പ്രധാനപ്പെട്ട ആളാണ് താങ്കൾ. എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്?
അല്പം മുമ്പാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു വിയോഗ വാർത്ത അറിഞ്ഞത് ഞാൻ. ശരിക്കും തമിഴ് സിനിമയുടെ ഒരു കാലഘട്ടത്തെ മുഴുവൻ ത്രസിപ്പിച്ച ഒരു വലിയ താരമായിരുന്നു, നടനായിരുന്നു വിജയകാന്ത്. ആസ്വാദകരൊക്കെ വല്ലാതെ ആവേശം കൊണ്ട ഒരുപാട് സിനിമകൾ അദ്ദേഹത്തിന്റെ, അത് തമിഴ് ഭാഷയിൽ മാത്രമല്ല തമിഴിന് പുറത്തും നമ്മുടെ കേരളത്തിലൊക്കെ വലിയ ആരാധക വൃന്ദമുള്ള ഒരു വലിയ നടൻ. അദ്ദേഹം ഒരു നടൻ, കലാകാരൻ എന്നതിലൊക്കെ ഉപരി വലിയ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു വലിയ മനുഷ്യസ്നേഹിയായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് കൂടിയാണ് ഞാൻ അദ്ദേഹത്തെ ആദരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ ഒരു വലിയ ആരാധക വൃന്ദത്തെ അത് മുന്നിൽ കണ്ടുകൊണ്ടും അവരെ തൃപ്തിപ്പെടുത്താനും ഒക്കെ ആയിട്ടാണ് അദ്ദേഹം രാഷ്ട്രീയ ഒരു പ്രസ്ഥാനം തന്നെ അദ്ദേഹം രൂപീകരിച്ചത്. അതിന് തമിഴ്നാട്ടിലെ വലിയ ഒരു സ്വാധീനം ഉണ്ടാക്കാനും കഴിഞ്ഞു. അദ്ദേഹം പ്രതിപക്ഷ നേതാവായി പോലും അവിടെ വരുന്നൊരവസ്ഥയിൽ അത്രയേറെ രാഷ്ട്രീയത്തിൽ വളരെയേറെ ശോഭിച്ച ഒരു വ്യക്തിത്വമാണ്. അത് അദ്ദേഹത്തിന്റെ ഒരു നിസ്വാർത്ഥമായ ഒരു ജനങ്ങളുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഇടപെടലുകളും ജനങ്ങളെ കൂടെ കൂടെ ചേർത്ത് അവരുടെ ഹൃദയത്തിലൊരു വലിയ സ്ഥാനമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഒരുപാട് അപരനാമങ്ങളുണ്ടല്ലോ തമിഴ്നാട്ടിൽ, ക്യാപ്റ്റൻ എന്നും അതുപോലെ കറുപ്പ് MGR എന്ന ഒരു അപരനാമം അദ്ദേഹത്തിനുണ്ട്. MGRനെ പോലെയുള്ള ഒരു ജനപ്രീതിയും ഒരു ജനസ്വാധീനമൊക്കെ രാഷ്ട്രീയത്തിലും സിനിമയിലും അദ്ദേഹം നേടിയെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് 150ഓളം സിനിമകൾ അദ്ദേഹം അഭിനയിച്ചു. ഒരു താരപരിവേഷത്തിനപ്പുറം ഒരു നടൻ എന്നുള്ള രീതിയിലും അദ്ദേഹത്തിന് ഒന്നിലധികം തവണ അവിടെ സംസ്ഥാന അവാർഡുകളും കിട്ടിയിട്ടുണ്ട് എന്നാണ് ഞാൻ ഓർക്കുന്നത്. അപ്പൊ അത്രയേറെ അതുപോലെ ഈ പിന്നെ കേരളവുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു ബന്ധം, പ്രത്യേകിച്ചും ഈ തിരുവനന്തപുരം നഗരവുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു ആത്മബന്ധമുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു കൗമാരകാലം, യൗവനകാലമൊക്കെ വലിയ ഒരു കാലയളവ് അദ്ദേഹം തിരുവനന്തപുരത്ത് ചെലവഴിച്ചതായിരുന്നു അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ചാല എന്ന് പറയുന്ന തിരുവനന്തപുരത്ത് സ്ഥലം, അതുപോലെ പഴവങ്ങാടി, അപ്പൊ ആ കനകക്കുന്ന് നമ്മുടെ മ്യൂസിയം, ആ പരിസരങ്ങളിലൂടെയൊക്കെ അദ്ദേഹം നടന്നുപോയ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ പല ഓർമ്മകളിലും അദ്ദേഹം ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന് ഒരുപാട് സൗഹൃദങ്ങൾ ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് അദ്ദേഹം ഏതോ പിന്നെ പിന്നെ ഈ ജോലിയുമൊക്കെ അദ്ദേഹം ചെയ്തിരുന്നത് അതിന്റെ കൃത്യമായിട്ട് എനിക്കറിയില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ തിരുവനന്തപുരം നഗരവുമായിട്ടുള്ള വലിയൊരു ആത്മബന്ധം അദ്ദേഹത്തിന് പലപ്പോഴും ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് അദ്ദേഹം പലപ്പോഴും ആ ഒരു പഴയ ഗൃഹാതുരത്വം ഓർക്കുന്ന പഴയ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെയൊക്കെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് വരികയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോഴൊക്കെ തിരുവനന്തപുരത്തും അദ്ദേഹത്തിന് ഒരു വലിയ ആരാധക വൃന്ദം ഉണ്ടായിരുന്നു. അദ്ദേഹം തിരുവനന്തപുരത്ത് ചില സിനിമാ തിയേറ്ററുകളിലൊക്കെ മുമ്പ് സിനിമ കണ്ടിരുന്ന് അങ്ങനെ നടന്നിരുന്ന അദ്ദേഹത്തിന്റെ ഒരു കാലത്തെ കുറിച്ച് അദ്ദേഹം പറയാറുണ്ട്. അങ്ങനെ തിരുവനന്തപുരം പട്ടണവുമായിട്ടുള്ളൊരു വലിയ ആത്മബന്ധം. അദ്ദേഹത്തിന്റെ സത്യമാഷ് എന്ന് പറയുന്നത് മലയാളത്തിന്റെ മഹാനടനെ വല്ലാതെ ആരാധിച്ചിരുന്ന ഒരു നടനാണ്. അത് അദ്ദേഹം പല പിന്നെ ഇതിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സത്യമാഷ് അദ്ദേഹത്തിന്റെ ഒരു വലിയൊരു ആരാധനാ കഥാപാത്രമായിരുന്നു. അപ്പൊ അങ്ങനെ മലയാള സിനിമയെ അദ്ദേഹം വളരെയേറെ ഇഷ്ടപ്പെട്ടിരുന്നു. ഒരുപാട് എന്താണ് ഒരു നടനൊക്കെ ഉള്ളതിലപ്പുറം ഞാൻ അദ്ദേഹത്തിന് ഈ ഒരു വേറൊരു പരിപ്രേക്ഷ്യത്തിൽ, അതായത് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു വലിയ കലാകാരൻ, സമൂഹത്തോട് തികഞ്ഞ ഉത്തരവാദിത്തമുള്ള ഒരു വലിയ കലാകാരൻ, ആ ഒരു തരത്തിലൊക്കെ അദ്ദേഹം പിന്നെ സിനിമയ്ക്കപ്പുറം അടയാളപ്പെടുന്ന ഒരു മഹാ വ്യക്തിത്വം കൂടിയായിരുന്നു അദ്ദേഹം. അടുത്ത കുറച്ചു കാലങ്ങളായിട്ട് അദ്ദേഹം ഇങ്ങനെ ചികിത്സയിലായിരുന്നു, അസുഖബാധിതനായിരുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു അപ്രതീക്ഷിതമായ ഒരു വിയോഗമെന്ന് ആ അർത്ഥത്തിൽ നമുക്കതങ്ങനെ പറയാൻ പറ്റില്ല. എന്തായിരുന്നാലും ഈ ഒരു വിയോഗം അത് തമിഴ്നാടിനെ ഇപ്പൊ വല്ലാതെ അത് പിന്നെ വൈകാരികമായുള്ള വലിയ പ്രതികരണമാണ് തമിഴ്നാടിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാര്യം അത്രയേറെ ജനങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച, അത്രയേറെ അവർ ഇഷ്ടപ്പെട്ടിരുന്ന അങ്ങനെയൊരു വലിയ കലാകാരനാണ് അവർക്ക് നഷ്ടമായത്. നമുക്കും തീർച്ചയായിട്ടും മലയാള സിനിമയ്ക്കും അത് അല്ല സിനിമാ ലോകത്തിനും പൊതുവെ ഒക്കെ ഒരു വലിയ നഷ്ടമായിട്ട് ആണ് ഞാനത് കാണുന്നത്. മലയാള സിനിമയൊക്കെ അദ്ദേഹം വളരെ ഇഷ്ടപ്പെടുകയും ആദരിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. എന്തായാലും ഈ ഒരു അവസരത്തിൽ സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ആദരാഞ്ജലികൾ അറിയിക്കാൻ കൂടി.
നന്ദി ശ്രീ പ്രേംകുമാർ പ്രതികരിച്ചതിന്.